ഹായ്, നമുക്കിന്ന് മൈദ വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പോൾ വാ, നമുക്ക് പോയി ഉണ്ടാക്കിയിട്ട് വരാം.
അതിനായിട്ട് മൈദപ്പൊടി, ഉപ്പ്, വെള്ളം ഇത് മൂന്നും കൂടെ നമുക്ക് ദോശമാവിന് കലക്കുന്നത് പോലെ കലക്കി വെക്കാം കേട്ടോ. അതിനുശേഷം തേങ്ങയും പഞ്ചസാരയും എടുത്ത് വെക്കാം. അപ്പം നമ്മുടെ ദോശമാവ് ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിനുശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമ്മൾ ദോശയ്ക്ക് ചുടുന്ന പോലെ തന്നെ ഇത് ചുട്ടെടുക്കാവേ. അപ്പം ഞാനിത് അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ ഇത് മറിച്ചിടാനും നല്ല എളുപ്പമായിരിക്കുമേ. മൈദ ആയതുകൊണ്ട് അല്ല കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഒരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മറിച്ച് അപ്പുറത്തെ വശവും കൂടെ ഒന്ന് മൊരിച്ചെടുക്കാവേ. അപ്പം ഞങ്ങളൊക്കെ ഇതിനെ ചുരുട്ടപ്പം എന്നാണ് പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരു വശമായിട്ടുണ്ട്. അടുത്ത വശം മറിച്ചിട്ട് നമ്മളതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും പഞ്ചസാരയും കൂടെ ചേർന്ന മിക്സ് ഇടുകയാണേ. അതിട്ട് ഒരു കുറച്ച് നേരം വെക്കണം. അതിനുശേഷം ഇത് നമുക്ക് ചുരുട്ടിയെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ചുരുട്ടിയെടുക്കുന്നതുകൊണ്ട് കേട്ടോ ഞങ്ങളിതിനെ ചുരുട്ടപ്പം എന്ന് വിളിക്കുന്നത്. നമുക്കത് ചുരുട്ടിയെടുക്കാവേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് അത് ചുരുട്ടാനും കിട്ടുന്നില്ല. അങ്ങനെ ഞാനത് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് ചുരുട്ടിയെടുത്തതിന് ശേഷവും അതിൻ്റെ രണ്ട് വശവും വീണ്ടും ചെറിയ തീയിലിട്ട് ഇങ്ങനെ മൊരിച്ചെടുക്കണം. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പലഹാരം കേട്ടോ. ഞങ്ങൾ സാധാരണ ദിവസങ്ങളിലെല്ലാം 4 മണി പലഹാരമായിട്ട് ഉണ്ടാക്കുന്നതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, പിള്ളേർക്കൊക്കെ ഇഷ്ടവുമാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഏകദേശം അത് ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡും കൂടെ ഏകദേശം മൊരിയാറായിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരെണ്ണം കൂടെ ചുടാം. അപ്പോൾ ഏകദേശം നമ്മളുടെ ചുരുട്ടപ്പമൊക്കെ 2-3 എണ്ണം ആയിട്ടുണ്ട്. അപ്പം മോന് കൊണ്ട് കൊടുക്കാം. കുറേ നേരമായി വിശക്കുന്നെന്ന് പറയുന്നു. മോന് കൊടുത്തു. അവൻ കഴിക്കുകയാണേ. കഴിച്ചിട്ട് അവന് നന്നായി ഇഷ്ടപ്പെട്ടു, സൂപ്പറാന്ന്.